യുഡിഎഫ് സ്ഥാനാർത്ഥിയെയും കുടുംബാംഗങ്ങളെയും വീട്ടിൽ കയറി സിപിഎം പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിൽ പതിക്കാൽ രണ്ടാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി നഫീസത്ത് നാസർ, ഭർത്താവ് മുസ്ലിം ലീഗ് രണ്ടാം വാർഡ് വൈസ് പ്രസിഡന്റുമായ എൽ.കെ. അബ്ദുൽ നാസർ എന്നിവരെ പരിക്കുകളോടെ തൃക്കരിപ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി 10:30-ഓടെ മുഴക്കീൽ ഭാഗത്ത് നിന്നും സംഘടിച്ചെത്തിയ 50-ൽ പരം സിപിഎം പ്രവർത്തകർ ഇവരുടെ വീടിന് സമീപത്തുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും പ്രചാരണ ബോർഡുകളും നശിപ്പിക്കുന്നത് ചോദ്യം ചെയ്തതാണ് അക്രമത്തിന് കാരണമെന്ന് ഇവർ പറയുന്നു. വീടിനകത്ത് കയറിയ നഫീസത്തിന്റെ കൈക്കും പുറത്തും മരവടി ഉപയോഗിച്ച് അടിച്ചു വീഴ്ത്തുകയായിരുന്നുവെന്നും ചന്ദേര പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവമറിഞ്ഞ് ഓടിയെത്തിയ ഇവരുടെ ഭർത്താവിനെയും ആക്രമിക്കുകയായിരുന്നു. പത്രിക സമർപ്പിച്ചതു മുതൽ സിപിഎം പ്രവർത്തകർ പിന്മാറാൻ നിർബന്ധിച്ചതായും വീട്ടിൽ കയറി അക്രമം നടത്തിയവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നും യുഡിഎഫ് സ്ഥാനാർത്ഥി നഫീസത്ത് നാസർ പറഞ്ഞു.
റോഡിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു 10-50 ആൾ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി എന്നെ അവർ പിടിച്ച് വലിച്ച് മതിലിലേക്ക് ഉന്തിയിട്ട്. അപ്പം എന്റെ തല പോയി ചുമരിനടിച്ച്. അപ്പോൾ അവരെ കയ്യിൽ വടിയെല്ലാം ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് എന്നെ അടിച്ച് എന്റെ ചുമരിനും എന്റെ പുറത്ത് സൈഡിനും പരിക്കേറ്റ്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവ് ഈ സൗണ്ട് കേട്ടിട്ട് വന്ന് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലായി. ഭർത്താവിനും അടി കിട്ടി.
സിപിഎം പ്രവർത്തകർ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച നഫീസത്തിനെയും അബ്ദുൽ നാസറിനെയും യുഡിഎഫ് നേതാക്കൾ സന്ദർശിച്ചു.